ൾ കൂപ്പി ദിവികാണ്ടത്തിലേക്ക് നോക്കാം ഇതാ ജീവിക്കുന്ന കർത്താവ് ഈ അൽ താരയിൽ എഴുന്നള്ളിരിക്കുന്ന സമയമാണ് നമ്മുടെ ബുദ്ധിയോ നമ്മുടെ കഴിവോ നമ്മുടെ പരിശ്രമമോ നമ്മുടെ അധ്വാനത്തിനപ്പുറം ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന സമയമാണിത് കർത്താവേ ഈ ആരാധനയിൽ പങ്കുചേർന്ന് ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട് എന്തൊക്കെയാണ് ഈ മക്കൾ കടന്നു പോകുന്ന പ്രശ്നങ്ങളെന്ന് പ്രതിസന്ധികളെന്ന് ഈശോ നിനക്കറിയാം വല്ലാത്ത ദുഃഖത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും ജീവിതത്തെ വല്ലാതെ ഭ്രമിപ്പിക്കുന്ന അസ്വസ്ഥപ്പെടുത്തുന്ന ദുരനുഭവങ്ങളുടെയൊക്കെ നടുവിൽ കടന്നു പോകുന്ന മക്കൾ ഈ ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് വർഷങ്ങളുടെ കണ്ണുനീരും പ്രാർത്ഥനയുമൊക്കെ വിഫലിമാ വിഫലമായി പോയോ എന്നുള്ള ഭാരം ഉള്ളിൽ കൊണ്ടുനടക്കുന്ന മക്കളുണ്ടാകാം എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നോർത്ത് ദൈവത്തോടു പോലും പരാതി പറയുന്ന മക്കൾ ഈ ആരാധനയിൽ പങ്കുചേരുന്നുണ്ടാകാം ഇന്നലകളിൽ ജീവിതത്തിൽ സംഭവിച്ച ചില നഷ്ടങ്ങൾ ചില പരാജയങ്ങൾ ചില ദുരനുഭവങ്ങൾ ഒക്കെ ഇന്നും ജീവിതത്തെ വേട്ടയാടുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധികൾ തടസ്സങ്ങൾ ഒക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്നവർ ഈ ആരാധനയിൽ പങ്കുചേരുന്നുണ്ടാകാം ഈശോയെ നിന്റെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു പിടിക്കുന്ന നിമിഷമായി ഈ നിമിഷങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിന്റെ കരുണയിൽ ചേർത്ത് നിർത്തുന്ന നിമിഷങ്ങളായി ഈ നിമിഷങ്ങൾ തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോയെ ലോകമെമ്പാടുമിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ വേദനകളോടും കണ്ണുനീരോടും സഹനത്തോടും നമ്പരത്തോടൊക്കെ ചേർത്ത് നിർത്തി തമുരാന ഞങ്ങൾ ഒരുമിച്ച് ഈ നിമിഷം നിന്നെ ആരാധിച്ച് പ്രാർത്ഥിക്കുന്നു നമുക്കൊരുമിച്ച് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ ആരാധിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ ദിവേകാരുണ്യനാഥനായ ഈശോയ്ക്ക് മുട്ടുകൂത്തിയോ സ്വസ്ഥാനങ്ങളിരുന്നോ എഴുന്നേറ്റ് നിന്നോ നിങ്ങളുടെ ശാരീരികമായ അവസ്ഥ അനുവദിക്കുന്നത് പോലെ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം നമ്മുടെ ഹൃദയത്തിൽ എഴുതിയിടേണ്ട വചനമാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവചനം അനേകർ സൗഖ്യമെടുത്ത വചനമാണ് അനേകർക്ക് ജീവിക്കാൻ പ്രേരണ നൽകിയ വചനമാണ് അനേകരെ ഇന്നും തളരാതെ തകരാതെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളിലും വേദനകളിലും പിടിച്ചു നിൽക്കാൻ കരുത്ത് നൽകിയ വചനമാണ് അതുകൊണ്ട് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഇത് ഇതെഴുതിയിടണം റോമ എട്ട് ഇരുപത്തിയെട്ട് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ ഭജനം പറയുകയാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് വന്ന് നമുക്കറിയാമല്ലോ അത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എല്ലാം ദൈവം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിന് രണ്ട് കാര്യങ്ങൾ അതിന് മുമ്പ് സംഭവിക്കേണ്ടത് വചനം പറയുന്നു ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കാണ് എല്ലാം അവിടെ നിന്ന് നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നത് ആരാധനയിൽ പങ്കുചേരുമ്പോൾ നീ കടന്നു പോകുന്ന അവസ്ഥകൾ എന്തുവാകട്ടെ ജീവിതത്തിൻ്റെ തിക്താനുഭവങ്ങളും തകർക്കപ്പെട്ട അനുഭവങ്ങളൊക്കെ പേറി കടന്നു പോകുന്ന മകനോ മകളോ ആകട്ടെ വിശ്വസിക്ക് ഈ അനുഭവത്തെ നന്മയ്ക്കാക്കി മാറ്റാൻ കഴിയുന്ന തമ്പരാൻ്റെ മുമ്പിലല്ലേ നീ ഇപ്പോൾ നിൻ്റെ കണ്ണുനീർ വാർത്ത് കരയുന്നേ നിൻ്റെ ഹൃദയ വേദന വധകൾ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുന്നേ ആരോടും പറഞ്ഞിട്ടില്ലാത്ത പങ്കുവച്ചിട്ടില്ലാത്ത മനസ്സിൽ പോലും ഉത്തരം കിട്ടാത്ത ചില ജീവിതത്തിൻ്റെ ആഴമേറിയ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുന്നത് ആ കർത്താവിൻ്റെ മുമ്പിലല്ലേ ഈശോ പറയുന്നൊന്നും കേട്ടെ തന്നെ സ്നേഹിക്കുന്നവർക്ക് പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം അവിടെ നിന്ന് നന്മയ്ക്കായി പരിണമിപ്പിക്കും തന്നെ ശ്രമിക്കുന്ന ഓരോ മകനും മകളും ഒന്ന് ഹൃദയത്തിൽ എഴുതിയിടാവോ ബുദ്ധിയിലോ ചിന്തയിലോ എവിടെയെങ്കിലും കേട്ടു മറന്ന വചനമായി മാറാതെ ഇത് ഹൃദയത്തിൽ എഴുതിയിട്ടാൽ മോളെ മോനെ നീ കടന്നു പോകുന്ന ഇപ്പോൾ നിന്നെ തകർക്കുന്നു തകർത്ത് കളഞ്ഞു എന്ന് നീ ചിന്തിക്കുന്ന ഈ ദുരനുഭവത്തെ പോലും നന്മയ്ക്കാക്കി മാറ്റാൻ കഴിയുന്ന ഒരു ദൈവം നമുക്കുണ്ട് രണ്ട് കാര്യങ്ങളെ പറയുന്നുള്ളൂ ഒന്ന് അവിടുത്തെ സ്നേഹിക്കുക രണ്ട് അവിടുത്തെ പദ്ധതിക്ക് വിധേയപ്പെടുക ഈ രണ്ട് കാര്യങ്ങളും നടക്കാതെ വരുമ്പോഴാണ് പലപ്പോഴും ജീവിതത്തിൻ്റെ തിന്മയിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ആകുലതകളിൽ നിന്നും നിരാശകളിൽ നിന്നൊക്കെ നമുക്ക് പുറത്തു വരാൻ പറ്റാതെ പോകുന്നേ ദൈവത്തെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കാൻ പറ്റിയാൽ അവൻ്റെ പദ്ധതിക്ക് ജീവിതം സമർപ്പിച്ചിട്ട് പൂർണ്ണമായി വിധേയപ്പെടാൻ പറ്റിയാൽ നിന്നെ കൈ വെള്ളിങ്ങനെ കൈയിൽ കർത്താവ് താങ്ങി നടത്തും സ്നേഹത്തിൽ അവിടെ നിന്ന് നിന്നെ ചേർത്ത് നിർത്തും അത് വിശ്വസിക്കേണ്ട് ആരാധന പങ്കുചേരുന്ന എല്ലാവരും ഒരു നിമിഷം കരങ്ങൾ രണ്ടും തുറന്ന് യാചനാപൂർവം പിടിച്ച് ദൈവമേ ഞങ്ങൾ ഈ വചനം വിശ്വസിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് പറയാവോ ഈ വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ കടന്നു ഈ അനുഭവത്തെ ഈ വേദനയെ പുഞ്ചിരിയാക്കി മാറ്റാൻ സന്തോഷമാക്കി മാറ്റാൻ നിനക്ക് പറ്റുമെന്ന് വിശ്വസിക്കുന്നു ഭർത്താവ് ഇന്ന് കടന്നു പോകുന്ന തിന്മയെന്ന് തോന്നുന്ന ഈ അനുഭവത്തെ നന്മക്കാക്കി മാറ്റാൻ നിനക്ക് പറ്റുമെന്ന് വിശ്വസിക്കുന്നു ഹൃദയത്തിൽ ഒന്ന് പറയാമോ ഈ വിശ്വാസം തരുന്ന ഒരു ധൈര്യമുണ്ട് ഈ വചനം ഏറ്റുപറയുമ്പോൾ നമ്മുടെ ആത്മാവിൽ കിട്ടുന്ന ഒരു ധൈര്യമുണ്ട് ഇപ്പോൾ കടന്നുപോകുന്നത് കഠിനമേറിയ വേദനകളാകാം വല്ലാതെ ഭാരപ്പെടുത്തുന്ന വിഷയാകാം ജീവിതത്തെ പിടിച്ചു തകർത്ത് കളന്ന അനുഭവങ്ങളാകാം കുടുംബത്തെ കുടുംബ ബന്ധങ്ങളെ കുടുംബത്തിൻ്റെ സമാധാനത്തെയൊക്കെ വല്ലാതെ തല്ലിക്കെടുത്തിയ ഒരു അനുഭവത്തിലൂടെയാകാം ഇപ്പോൾ കടന്നു പോകുന്നത് വിശ്വസിക്ക് അവിടത്തെ സ്നേഹിക്കാൻ തയ്യാറാകുക അവിടുത്തെ പദ്ധതിക്ക് പൂർണ്ണമായി വിധേയപ്പെട്ടിട്ട് പറ എൻ്റെ ഇഷ്ടമല്ല നിന്റെ തിരുവിഷ്ടം നിറവേറട്ടെ എന്ന് പറയാൻ തീരുമാനമെടുക്കുമ്പോൾ എല്ലാം നന്മക്കാക്കി മാറ്റാൻ നിന്റെ കർത്താവിന് പറ്റും നീ കടന്നുപോയ സഹനങ്ങൾ കാൽവരിയോളം നീ സഹിച്ച സഹനങ്ങൾ കുരിശിലവസാനത്തുള്ളി രക്തവും ചിന്തി നീ സഹിച്ചപ്പോൾ അയ്യോ നിന്റെ സഹനത്തിൻ്റെ സഹനത്തിൻ്റെ തീവ്രതയോർത്ത് ഞങ്ങൾ വേദനിച്ചിട്ടുണ്ടാകാം അനേകർക്ക് വിഷമുണ്ടായിട്ടുണ്ടാകാം പക്ഷേ ആ സഹനത്തിലൂടെയാണല്ലോ ആ കുരിശുമരണത്തിലൂടെയാണല്ലോ നീ ലോകത്തിൻ്റെ രക്ഷ സാധ്യമാക്കിയത് ഗുരിശുമരണത്തെ പോലും ലോകത്തിന്റെ രക്ഷയുടെ സാധ്യതയാക്കി മാറ്റാൻ തമുരാനെ നിനക്ക് പറ്റിയില്ലേ ശാപത്തിന്റെ ചിഹ്നമായിരുന്ന ഗുരിശിനെ ലോകത്തിന്റെ രക്ഷയുടെ അടയാളമാക്കി മാറ്റാൻ നിനക്ക് സാധിച്ചല്ലോ ഞങ്ങൾ ഇന്ന് കടന്നു പോകുന്നത് ഒരുപക്ഷെ ശാപഗ്രസ്തമായ അവസ്ഥയിലാകാം മുന്നോട്ടൊരു വെളിച്ചം കിട്ടാതെ അന്ധകാരത്തിൽ തപ്പി തടയുന്നവരാകാം ഞങ്ങൾ പക്ഷേ ഈ അനുഭവത്തെ ഞങ്ങളുടെ ആത്മരക്ഷയ്ക്കാക്കി മാറ്റാൻ കഴിയുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണല്ലോ ഞങ്ങളിപ്പോളായിരിക്കുന്നത് നികർത്താവേ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാൻ മനസ്സുരുക്കി നിന്നെ വിളിക്കാൻ ജീവിതം കുടുംബം സ്വപ്നങ്ങൾ പ്രതീക്ഷകൾ ആകുലതകൾ അസ്വസ്ഥതകൾ എല്ലാം നിന്റെ സന്നിധിയിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കാൻ ദൈവമേ നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കട്ടെ കരങ്ങൾ രണ്ടും സ്വർഗത്തിലേക്ക് ഉയരട്ടെ തമരാൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ടല്ലോ ജീവിക്കുന്നവനായ ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കുമെന്നല്ലേ വചനം ചോദിക്കുന്നേ എൻ്റെ ദൈവം എൻ്റെ പക്ഷത്തുണ്ടെങ്കിൽ ഇഫ് ഗോഡീസ് വിത്ത് മീ ഹു ക്യാൻ ബി അഗൈൻസ്റ്റ് മീ എൻ്റെ ദൈവം എൻ്റെ പക്ഷത്തുണ്ടെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും അതാവ് ഞങ്ങൾ വിശ്വസിക്കുന്നു ഇതാ നിൻ്റെ പക്ഷം ചേർന്ന് ഞങ്ങൾ നിൽക്കുന്ന സമയമാണ് നിന്റെ വലതുകര ഞങ്ങൾ പിടിക്കുന്ന സമയമാണ് സ്നേഹത്തിൽ നിന്നോട് ഒട്ടി ചേർന്ന് നിൽക്കുന്ന സമയമാണ് ദൈവമേ ഞങ്ങളെ കൈക്ക് പിടി ചെഴുന്നേൽപ്പിക്കണമേ ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ആയിരിക്കുന്ന അനുഭവത്തിൽ നിന്നും നിന്റെ സ്നേഹം വാഗ്ദാനം ചെയ്യുന്ന അനുഗ്രഹങ്ങളിലേക്ക് നീ ഞങ്ങളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കണമേ കരങ്കുളിയർച്ച കർത്താവിനെ സ്തുതിച്ചേ ഹലലൂയ ഹലലൂയാ ഹലലുയാ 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 ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു കർത്താവേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു കണ്ണുനീരിൻ്റെ വേദനയുടെ സങ്കടത്തിൻ്റെ തീരാ ദുഃഖത്തിൻ്റെ നടുവിൽ നിന്ന് ദൈവമേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു കുടുംബമായി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു യേശുവേ കരുണ കാണിക്കണമേ കർത്താവേ കരുണ കാണിക്കണമേ ഈശോയെ ഞങ്ങളോട് കരുണ കാണിക്കണമേ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ പ്രത്യാസ അടഞ്ഞു പോയ എല്ലാ അനുഭവങ്ങളിലേക്കും ഈശോയെ നിന്റെ കരുണ വർഷിക്കണമേ ഹലരൂയാധന ആരാധന ഈശോ നന്ദി ആരാധന കരകൾ കൂപ്പിളി കേൾക്കുന്ന ദേവമേ സോയേജന് കേൾക്കേ കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താന്നി വരിണമേശോ കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താന്നി വരീണമീ ഒട്ടുമേരായിരുന്നു ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം നമ്മുടെ വേദനകളും സങ്കടങ്ങളെല്ലാം ഏറ്റെടുത്ത് തമുരാന് നന്ദി പറയാം അവർക്കെല്ലാം വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുവോ നിങ്ങളുടെ കുടുംബം മാതാപിതാക്കൾ മക്കൾ കൂടപ്പറപ്പുകൾ ആരൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ട് അവരെയൊക്കെ ആത്മന ഈ ദിവ്യകരുടെ ആശീർവാദ സമയത്ത് ചേർത്ത് നിർത്തി എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കരുണയൊഴുകാൻ ആഗ്രഹിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം ഹലിരു